ഈ ദേവദൂതനിൽ തന്നെ ഈ ആൽബർട്ടോ എന്ന് പറയുന്നൊരു കഥാപാത്രം സിനിമയുടെ അവസാന ഘട്ടത്തിലാണ് വരുന്നത്. അപ്പോൾ ആരെയാണെന്നുള്ളപ്പോൾ ഞാൻ പറയും മുരളിയെ വിളിക്കാം. അത് ഷൂട്ടിങ്ങിന് തൊട്ട് മുമ്പാണ് വിളിക്കുന്നത് മുരളിയിലേക്ക്. അപ്പം ഞാനൊരു കാർ യാത്രക്കിടയിലാണ് ഈ തീരുമാനം ഉണ്ടാകുന്നത്. അപ്പോൾ തന്നെ ഞാൻ മുരളിയെ വിളിക്കുന്നു, എൻ്റെ സിനിമ തുടങ്ങുകയാണ്, ഒരു ന- അഞ്ച് ദിവസമോ പത്ത് ദിവസമോ മറ്റോ വേണം, വന്നേക്കണം. വന്ന് എന്താണ് കഥയെന്നും ചോദിക്കുന്നില്ല, ഒന്നുമില്ല, എൻ്റെ സിനിമയാണെന്നുള്ളത് മാത്രമേ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് മു- മുരളിക്കുള്ളൂ.
മനോരഥങ്ങൾ സിനിമയുടെ ഫംഗ്ഷന് വെച്ചിട്ടാണ് സാറിൻ്റെ യങ് ജനറേഷനിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആസിഫാണ്. അപ്പോൾ ആസിഫിനൊരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു വിഷയമുണ്ടായി. നമ്മൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മൊത്തത്തിൽ നമ്മുടെ സമൂഹത്തിനിടയിൽ വലിയൊരു ചർച്ചയായ ഒരു വിഷയം സംഭവിച്ചിരിക്കുന്നത്. സാർ അത് നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്. സാർ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? ആസിഫ്
ഞാൻ നേരിട്ട് കണ്ടില്ല. ഞാൻ അവിടുന്ന് പോകുന്ന ശേഷമാണ്, ഞാനൊരു എട്ടരയായപ്പോൾ അവിടുന്ന് പോന്നു.
ഉം
അപ്പോൾ അവരുടെ പരിപാടി ഇങ്ങനെ കുറച്ചൊരു സ്ട്രെച്ച്ഡ് ഔട്ട് ആവുന്നുണ്ടായിരുന്നു. കാരണം എല്ലാ ഈ ഒൻപത് ഫിലിംസിൻ്റെയും ആൾക്കാരെ സ്റ്റേജിൽ വിളിച്ച് ആദരിക്കുകയും അവരിൽ പലരും സംസാരിക്കുകയൊക്കെ ചെയ്ത് കുറച്ച് എക്സ്റ്റെൻഡഡ് ആയിപ്പോയി.
ഉം. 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 ഉം.
എനിക്കപ്പം അവിടുന്ന് ഒൻപത് മണിക്ക് ഒരു സ്ഥലത്തേക്ക് എത്തണമുണ്ടായിരുന്നു.
ഉം.
ഞാൻ എട്ടര മണിയായപ്പോൾ അവിടുന്ന് ഇറങ്ങി. ഞാൻ പിറ്റേ ദിവസം രാവിലെ ആരോ എൻ്റെ അടുത്ത് പറയുമ്പോഴാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഇന്നലെ, അപ്പോൾ ആ എൻ്റെ അടുത്ത് പറഞ്ഞയാൾ ഞാനവിടെ ഉണ്ടായിരുന്നുള്ള ധാരണയിലായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ കണ്ടില്ല.
ഉം ഉം ഉം.
പിന്നെയാണ് ഞാനതേ പറ്റി അന്വേഷിക്കുകയും കാണുകയും ചെയ്തത്.
ഓക്കെ.
ആ സംഭവം നിർഭാഗ്യകരമായി പോയി. പക്ഷേ അത് ഇനിയൊരു വലിയ ചർച്ചയ്ക്ക് വി- വിഷയമാക്കേണ്ട കാര്യമില്ല. കാരണം ആസിഫ് അതിനോട് റെസ്പോണ്ട് ചെയ്തതാണ് എൻ്റെ ഏറ്റവും മനോഹരമായ ആ ഒരു ഇൻസിഡൻറ്റ് ഏറ്റവും മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അവന് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം അവനെ എനിക്ക് അവനോട് വലിയ സ്നേഹവും ബഹുമാനവും തോന്നിയത് അതുകൊണ്ടാണ്.
ഉം.
കാരണം ആരും ഇതല്ലാത്ത രീതിയിൽ പ്രതികരിച്ചേക്ക ആയിരുന്നെങ്കിൽ അത് കൂടുതൽ വഷളായി പോയേനെ.
ഉം.
അദ്ദേഹത്തിന് തെറ്റ് പറ്റിയതാണോ, അദ്ദേഹത്തിൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ ആ, ആ, അങ്ങനെ ആ ഒരു ഒരു മു- മാ- മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് അദ്ദേഹം അങ്ങനെ പെരുമാറിയതാണ്.
ഉം.
അതിലെ ശരി തെറ്റുകൾക്കാളും അപ്പുറത്തേക്ക് ആസിഫിൻ്റെ ശരിയാണ് ഞാൻ നോക്കി കാണാൻ ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മൾ നമ്മുടെ ഒരു സഹജീവിയോട് കാണിക്കേണ്ട. നമുക്ക് നമ്മളെ അല്പം ന- നം- വേ- അറിഞ്ഞോ അറിയാതെ ഒരാൾ വേദനിപ്പിച്ചാലും തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുക്കുകയല്ല, അത് ക്ഷമിക്കാനും പൊറുക്കാനും ആ, അതിനെ ചേർത്ത് നിർത്താനുമുള്ള, ആ വ്യക്തിയെ ചേർത്ത് നിർത്താനുള്ള ഒരു മനസ്സുണ്ടാകുക. അതാണ് ഏറ്റവും പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ആവശ്യം. അതിനെ ഏതൊക്കെ ഡയമെൻഷനിലേക്ക് ആൾക്കാർക്ക് വളർത്തി കൊണ്ടുപോകാമായിരുന്നു.
അതെ,
ആസിഫിൻ്റെ ഒരു ഇടപെടലാണത് ഇല്ലാതാക്കി തീർത്തത്.
ചിരിച്ചുകൊണ്ട് മാത്രം അത് നേരിടുക എന്ന് പറയുന്നത്, ആ ചിരിക്ക് ഒരുപാട് അർത്ഥമുണ്ടല്ലേ സർ?
അതെ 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 അത് തീർച്ചയായിട്ടും. ആ ചിരിക്കും അടുത്ത ദിവസം നടത്തിയ പത്രസമ്മേളനം, ആ പത്രസമ്മേളനം നടന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ കണ്ടു. എനിക്കറിയത്തില്ല. അപ്പോൾ പത്രസമ്മേളനം എന്നെ കാണാനായിട്ട് വന്നു ഇവിടെ ഇതേ ഓഫീസിൽ. ഇവിടെ വന്നപ്പോൾ എൻ- ഞാനിങ്ങനെ ആ കാര്യത്തെപ്പറ്റി ചോദിച്ചു. അന്ന് രാവിലെ ഞാൻ അയാളെ വിളിച്ചിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു ഇങ്ങനെയൊക്കെ സംഭവിച്ചു സാറേ, എനിക്കറിയില്ല എന്താ സംഭവിച്ചത്, എനിക്കും പിടുത്തമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഈ പത്രസമ്മേളനം കഴിഞ്ഞിട്ട് ഇവിടെ ഈ റൂമിൽ തന്നെ എന്നെ കാണാൻ വരുന്നു.
വന്നപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല സാർ, അത് കഴിഞ്ഞു, ആ പ്രശ്നം കഴിഞ്ഞു, ഞാൻ സംസാരിച്ചു. പിന്നീട് ഞാനത് കണ്ടപ്പോൾ എനിക്കവനോട് വല്ലാത്തൊരു ബഹുമാനവും ഇഷ്ടവും തോന്നി. കാരണം അത്ര പക്വതയോടുകൂടി ആ വിഷയത്തെ ഹാൻഡിൽ ചെയ്യാൻ അവൻ അവന് അവൻ്റെ വായിൽ നിന്ന് തെറ്റായ വാക്ക് വന്നിരുന്നെങ്കിൽ അത് ഇനിയും ആളിക്കത്തിയേനെ. അത് വളരെ പക്വതയോടെ അതിനെ ഹാൻഡിൽ ചെയ്ത് അതിനെ ഒരു വലിയ സന്ദേശം നമ്മുടെ സമൂഹത്തിന് നൽകാൻ അവന് കഴിഞ്ഞു എന്നുള്ളതാണ്.
ഓക്കെ. ഈ ഒരു ജനറേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. പുതിയ തലമുറയിൽ നമ്മുടെ തന്നെ ആ, നടന്മാരുടെയും ആ, സംവിധായകരുടെയും ഒക്കെ മക്കൾ അഭിനയിക്കുന്നുണ്ട്. അവരൊക്കെ വലിയ പേരെടുക്കുന്നുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ അല്ലാതെയുള്ള കുറേ പുതിയതായിട്ട് വന്ന ഒരു വലിയൊരു തലമുറയുണ്ട്. നല്ല രീതിയിൽ സിനിമകൾ കൊണ്ടുപോകുന്നുണ്ട്. മലയാള സിനിമ എക്കാലത്തെക്കാളും വലിയൊരു പ്രശസ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ സാറ് ഇപ്പോഴത്തെ ജനറേഷനിൽ ചെയ്യുന്ന എല്ലാ സിനിമകളും ഒരു ടൂ തൗസൻഡിന് ശേഷം ചെയ്തൊക്കെ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് ആസിഫിന്റെ കൂടെയാണ്. എന്തുകൊണ്ട് ആസിഫ്?
ഇല്ല, അങ്ങനെ പ്രത്യേക കാരണങ്ങളില്ല. ഞാൻ ഈ ആസിഫായിട്ട് ആദ്യം ചെയ്യുന്നത് അപൂർവരാഗമാണ്.
ഉം.
അപൂർവരാഗം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അത് പൂർണ്ണമായിട്ടും പുതുമുഖങ്ങളെ വെച്ച് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് തന്നെ ചെയ്ത സിനിമയാണ്.
ആ.
അപ്പോൾ അതിനായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ശ്യാമപ്രസാദ് ഋതുവിൻ്റെ ഒരു പ്രിവ്യൂവിന് എന്നെ വിളിക്കുന്നത് ഇവിടെ കവിത തിയേറ്ററിൽ.
ഉം.
ഞാൻ ആ സിനിമ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൽ രണ്ട് പേരെ എനിക്ക് എന്തായാലും ഈ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. കാരണം അവർ ഫ്രഷ്, അനിഷാനും ആസിഫും.
നിഷാനും
അവരെ അങ്ങനെ ആസിഫിനെ ഞാൻ വിളിക്കുന്നു, ആസിഫ് വന്നു, കഥ കേൾക്കുന്നു.
ഉം.
നിഷാൻ പിന്നെ ബോംബെയിലായതുകൊണ്ട് അയാളെ വിളിക്കുകയും അയാൾ വരികയും ചെയ്തു.
ഉം.
പിന്നെ അതിൽ നിന്ന് ഒരാളെ കൂടെ പിന്നീടെടുത്തത് വിനയ് ഫോർട്ടാണ്.
വിനയ് ഫോർട്ട്.
വിനയ് ഫോർട്ട് ഓഡീഷന് വന്നതാണ്, വിളിപ്പിച്ചതാണ്.
ആ. ആ.
പക്ഷേ വിനീഷ് വിനയ് ഫോർട്ടും അങ്ങനെ ആ ടീമിൻ്റെ ഭാഗമായി.
ഉം.
നിത്യയെ പിന്നീട് നമ്മൾ നേരത്തെ ആകാശഗോപുരത്തൊക്കെ കണ്ടൊരു ഓർമ്മയിലാണ്.
ആ.
അപ്പം എനിക്ക് ആസിഫിനോട് തോന്നിയ ഒരു താല്പര്യം എന്ന് വെച്ചാൽ അവൻ ഭയങ്കര സിനിമയോടുള്ള വല്ലാത്ത പാഷനുണ്ട്, അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതിനുമപ്പുറം അവനൊരു ജെനുവിൻ ആക്ടറാണെന്ന് തോന്നി.
ഉം.
അവനൊട്ടും ആർട്ടിഫിഷ്യലല്ല അവൻ ചെയ്യുമ്പോൾ.
ഉം.
ആ സിനിമയിൽ തന്നെ പ്രത്യേകിച്ച് ആ സിനിമയിലൊരു രംഗമുണ്ട്, അവൻ സ്വന്തമായിട്ട് കൈ മുറിക്കുന്ന രംഗമുണ്ട്.
ഉം.
ആ രംഗം ഷൂട്ട് ചെയ്തിരിക്കുമ്പോൾ മനസ്സ് എനിക്ക് മനസ്സിലായി ഇവൻ ഇവിടെ നിൽക്കാനുള്ളവനാണ് എന്നുള്ളത് തോന്നി.
ഉം.
അത് എനിക്ക് ആ ഒരു മൊമെൻ്റാണ് ആ ഞാൻ ആസിഫിലൊരു നടനെ കണ്ടെത്തുന്നത്.
ആ.
ചെയ്തെല്ലാം നന്നായി ചെയ്തു, പക്ഷേ അവൻ പെർഫോം ചെയ്യാൻ കിട്ടിയ ഒരു സ്പേസ് അതായിരുന്നു ആദ്യമായിട്ട്.
ഉം.
മറ്റെല്ലാവരുടെയും കൂട്ടത്തിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു സീനിലാണ് അവൻ ഡോമിനേറ്റ് ചെയ്യുന്നത്.
ഉം.
അവിടെ അവൻ അതിനെ ആ സീനെ ഭയങ്കര അവൻ ഡോമിനേറ്റ് ചെയ്യേണ്ട ഒരു സീനാണ് അത്, വളരെ ഭംഗിയായിട്ട് അവൻ ചെയ്തു.
ഉം. ആ, ഓക്കെ.
അതുകൊണ്ടാണ് പിന്നെ പലപ്പോഴും ഒരു കഥ വരുമ്പോൾ ആസിഫിലേക്ക് ചിന്ത പോകുന്നത്.
ആ. ചിന്ത പോകുന്നത്. സാറിന് ഇപ്പോഴത്തെ തലമുറയിലെ അഭിനേതാക്കളിൽ സാറിന് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരു ആക്ടർ, ഫീമെയിൽ ഓർ മെയിൽ, അങ്ങനെ പറയുകയാണെങ്കിൽ?
അല്ല, ഒരുപാട് പേര് നല്ല ആക്ടേഴ്സ് നമുക്ക് പുതിയ തലമുറയിലുണ്ട്. അവർക്കൊരു പക്ഷേ ചിലപ്പോൾ അവർക്ക് ഒരു ഒരു അവർക്ക് ചെയ്യാൻ പാകത്തിലുള്ള ഒരു കരുത്തുറ്റ ക്യാരക്ടേഴ്സ് അവരുടെ കയ്യിൽ എത്തിപ്പെടാത്തതുകൊണ്ടായിരിക്കും പലർക്കും അവരുടെ പൂർണ്ണമായിട്ടുള്ള കഴിവ് പുറത്തേക്ക് വിട്ടാൻ പറ്റത്തില്ല. എനിക്ക് ആഗ്രഹമുള്ള ഒരാൾ ഫ- ഫഹദാണ്.
ആ.
ഫഹദ് കാരണം ഏ, ഫഹദ് എൻ്റെ ടൈപ്പ് ഓഫ് സിനിമകൾക്കുള്ള ഒരു ഒരു ചെയ്യാൻ ഏഹ്, ആ, അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള സിനിമ ചെയ്യാൻ പ്രാപ്തരാണ്.
ഇന്റൻസ് ആയിട്ടുള്ള
ബാക്കി എല്ലാവരും അങ്ങനെ തന്നെയാണ്. പലരും പലർക്കും പല റേഞ്ചാണ്, പല റേ പക്ഷെ ഫഹദാണ് അതിനകത്ത് ഏറ്റവും. ഫഹദ് തന്നെ പലയിടത്തും പറഞ്ഞതായിട്ട് ഞാനും കേട്ടു, സദയം പോലൊരു കഥാപാത്രം എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നത്.
ആ. ആ.
അപ്പോൾ അയാൾക്ക് കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
മോഹൻലാലിൻ്റെയും എൻ്റെയും ഏറ്റവും നല്ല സിനിമകളിലൊന്നാണ്.
ഉം.
ഞാൻ എൻ്റെ ആസ് എ ഡയറക്ടർ എൻ്റെ ഏറ്റവും ബെസ്റ്റ് സിനിമയായിട്ട് ഞാൻ സദയത്തെയാണ് കാണുന്നത്.
ഉം.
മോഹൻലാലിൻ്റെ ഏറ്റവും നല്ല സിനിമകളിലൊന്നാണ്. ന- ദേശീയ തലത്തിൽ ഒരിടത്തും അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ പോലും അയാളുടെ ഏറ്റവും മികച്ച പെർഫോമൻസ്, വേറിട്ടൊരു പെർഫോമൻസാണ്.
ഉം. അതെ.
അപ്പം അത്തരമൊരു സ് ഒരു ഒരു ക- അഭിനയത്തെ തിരിച്ചറിയാൻ അയാൾക്ക് കഴിഞ്ഞെങ്കിൽ, അത് അയാളുടെ ഒരു ഡ്രീം ക്യാരക്ടറായിട്ട് അയാൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നെങ്കിൽ, തീർച്ചയായിട്ടും അങ്ങനെ ഒരാളുമായിട്ട് സിനിമ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
അതിൽ നിന്ന് വലിയ സിനിമ, നല്ലൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റും.
ആ.